pathanamthitta യിൽ CPM മുൻ ജില്ലാ സെക്രട്ടറിയെ അനുകൂലിച്ച സമൂഹമാധ്യമ പോസ്റ്റുമായി CPM area secretary. CPM മുൻ ജില്ലാ സെക്രട്ടറി AP Jayan ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരികെ എത്തിയതിലാണ് CPIM Adoor area secretary S മനോജിന്റെ Facebook post. Party നടപടിയുടെ ഭാഗമായി ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയ ജയനെ ജില്ലാ സമ്മേളനത്തിലാണ് ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരികെ എടുത്തത്. തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്ന വരികളോടെയാണ് മനോജിന്റെ കുറിപ്പ്. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, എന്താണ് CPM നേതാവിന്റെ Facebook പോസ്റ്റ്?
സ്മൃതി, കഴിഞ്ഞ ദിവസമാണ് CPIയുടെ ജില്ലാ സമ്മേളനം സമാപിച്ചത്. അവിടെ മുൻ ജില്ലാ സെക്രട്ടറി AP ജയനെ ജില്ലാ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്തിരുന്നു. നേരത്തെ നടപടി നേരിട്ട് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് സ്ഥലം മാറ്റപ്പെട്ടിരുന്ന നേതാവായിരുന്നു AP Jayan. അങ്ങനെയാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം ജില്ലാ സമ്മേളനത്തിൽ AP ജയനെ ജില്ലാ കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തിയത്. അതിനെ അനുകൂലിച്ചുകൊണ്ടാണ് ഇപ്പോൾ CPMന്റെ Adoor area committee secretary S Manoj Facebook ഇൽ ഒരു കുറിപ്പ് ഇട്ടിരിക്കുന്നത്. അത് തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി എന്ന വരികളോടെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് CPMന്റെ അടൂർ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള S Manoj തന്റെ Facebook അക്കൗണ്ടിൽ ഒരു കുറിപ്പ് ഇട്ടിരിക്കുന്നത്. നേരത്തെ തന്നെ CPMും CPIയും തമ്മിൽ ജില്ലയിൽ
തന്നെ CPMും CPIയും തമ്മിൽ ജില്ലയിൽ ഈ ആളുകളെ അണികളെ ചേർക്കുന്ന വിഷയത്തിൽ ചില തർക്കങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അത് മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ സമ്മേളനത്തിൽ മുൻ ജില്ലാ സെക്രട്ടറി AP Jayan സ്ഥാനമൊഴിഞ്ഞ ശേഷം മെമ്പർഷിപ്പ് ഉൾപ്പെടെ ചേർക്കുന്നതിൽ ചില കുറവുകൾ വന്നിട്ടുള്ളതായും ചില അംഗങ്ങൾ അഭിപ്രായപ്പെട്ടിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ അടൂരിൽ നിന്ന് തന്നെയുള്ള AP ജയനെ അനുകൂലിച്ചുകൊണ്ട് CPMന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി S Manoj ഇത്തരത്തിലൊരു Facebook കുറിപ്പ് ഇട്ടതാണ് ഇപ്പോൾ ശ്രദ്ധ നേടിയിട്ടുള്ളത്. സ്മൃതി.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് pathanamthitta യിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.